ഇന്ന് ഗ്രോ ബാഗിലെ ഇഞ്ചി കൃഷിയുടെ വിളവെടുക്കുകയാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളിത് ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവും. ഞാൻ വേറെ ഗ്രോ ബാഗിൽ നട്ടിട്ടുണ്ടായിരുന്നു ഇഞ്ചി. ഇതുകൂടാതെ പല ടൈമിലാണ് ഞാൻ നടുന്നത്. ഓരോ മാസം ഒന്നര മാസമൊക്കെ ഇടവിട്ടാണ് ഗ്രോ ബാഗിൽ ഇഞ്ചി നടുന്നത്. സാധാരണ നമ്മൾ ഇഞ്ചി നടുന്നത് പുതുമഴ പെയ്യുമ്പോഴാണ്. പറമ്പിലാണെങ്കിൽ പുതുമഴ പെയ്യുമ്പോൾ ഇഞ്ചി നടും. അപ്പോൾ അതെന്താണെന്ന് വെച്ചാൽ ഓണത്തിന് വിളവെടുക്കാൻ വേണ്ടിയാണ് ഈ പുതുമഴയ്ക്ക് ഇഞ്ചി നടുന്നത്. അപ്പോൾ ഇഞ്ചി വിത്ത് മാർക്കറ്റിൽ കിട്ടും, നമ്മൾ നടും. അല്ലെങ്കിൽ നമ്മൾ പഴയ കൃഷിയിലുള്ള സ്റ്റോക്കുള്ള വിത്തുകളെടുത്ത് മുളപ്പിച്ച് അത് നടും. അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. ഇത് ഞാൻ ചാക്കിൽ നട്ടിരുന്നു, അതിൻ്റെ വിളവെടുത്തിരുന്നു, അത് നിങ്ങളെ കാണിച്ചിരുന്നു. പിന്നെ ഇത് കൂടാതെ ഗ്രോ ബാഗിൽ തന്നെ ഈ ചകിരി ചുറ്റും വച്ചിട്ട്, ചുറ്റും ഇങ്ങനെ ചകിരി വെച്ചിട്ട് നട്ടിരുന്നു. അതായത് അത് ഒരുപാട് വളർച്ച, ഈ ചകിരിക്കകത്ത് ഒരുപാട് ഗുണങ്ങളുണ്ട്. അതുകൂടാതെ ചകിരി നമുക്ക് ഏറ്റവും പ്രധാനമായിട്ട് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈർപ്പം നിലനിർത്തും. അധികം വെള്ളം വേണ്ട ഇഞ്ചിക്ക്, എന്നാൽ ഈർപ്പം വേണം തന്നെ. അപ്പോൾ ഈർപ്പം നിലനിർത്താൻ ഏറ്റവും പറ്റിയ ഒരു സംഭവമാണ് ഈ നമ്മുടെ ഈ തെങ്ങിൻ്റെ തേങ്ങ പൊതിച്ചിട്ടുള്ള ചകിരി. അപ്പോൾ അതിൻ്റെ ഞാൻ വിളവെടുത്ത് കഴിഞ്ഞു. ഇപ്പോൾ അതൊക്കെ ഓണത്തിന് വേണ്ടിയിട്ടാണ് വിളവെടുത്തത്. അപ്പോൾ അതിലൊക്കെ ഒരു ചാക്കിലല്ല ഞാൻ പറയുന്നത്, ആ ഗ്രോ ബാഗിലെ വിളവെടുത്തതിൽ ഒരു 4 കിലോയോളം ഇഞ്ചി ഉണ്ടായിരുന്നു. ഞാൻ നട്ടതാകട്ടെ 20 ഗ്രാം വരുന്ന ഒരു ചെറിയ ഇഞ്ചി കഷ്ണം ഒരു ഗ്രോ ബാഗിൽ, അത് നടുക്കാണ് നട്ടത്. അതിൽ നിന്നും കിട്ടിയതാണ് 4 കിലോയോളം ഉണ്ടായിരുന്നു ആ ഇഞ്ചി. ഓണമല്ലേ, അപ്പോൾ കുറേയൊക്കെ പുളിയിഞ്ചി ഉണ്ടാക്കി, പിന്നെ കുറച്ചൊക്കെ കറികൾക്കെടുത്തു, കുറച്ചൊക്കെ അയൽപക്കത്ത് സഹോദരിയുടെ വീട്ടിൽ കൊടുത്തു, അയൽപക്കത്ത് കൊടുത്തു ഒരു 1/4 കിലോ വീതം. ബാക്കിയുണ്ടായിരുന്നത് ഞാൻ ചുരണ്ടിയിട്ട് ഉണക്കാൻ വെച്ചു. അതായത് ചുക്ക്, എപ്പോഴും ചുക്ക് ആവശ്യമാണല്ലോ. അപ്പോൾ അങ്ങനെ ആ ഇഞ്ചി തീർന്നു. അപ്പോൾ ഇനിയിപ്പോൾ ഇത് ഒരു മാസം കൂടെ കഴിഞ്ഞാൽ ഇത് വിളവെടുക്കാൻ. ദേ ഇത് കണ്ടോ, കളറൊക്കെ മാറി തുടങ്ങി, ഇലകളൊക്കെ പഴുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു മാസം അല്ലെങ്കിൽ 3 ആഴ്ചയൊക്കെ കഴിയുമ്പോൾ ഇത് വിളവെടുക്കാം. ഇത് കംപ്ലീറ്റ് ഉണങ്ങിക്കഴിഞ്ഞു, ഇത് വിളവെടുക്കാറായി. അപ്പോൾ നമുക്ക് ഇതിലെന്ത് വിളവ് കിട്ടും എന്നൊന്ന് നോക്കാം. ഇതിൻ്റെ കൃഷി രീതികളൊക്കെ ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്, അതുകൊണ്ട് ഞാൻ പറയുന്നില്ല. നിങ്ങൾ ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ, ലൈക്ക് ചെയ്തേക്കണേ, അതുപോലെ ഒന്ന് ഷെയർ ചെയ്യുക. ഇപ്പം ഇത്രയും ഉണ്ടത്.
ഇതൊക്കെ മുള വരുന്നുണ്ട് ഇതിനിപ്പോൾ. നമ്മൾ സ്ഥലമില്ലാത്തൊരു കൃഷി ചെയ്യുന്നില്ലേ ഗ്രോ ബാഗിൽ. കിട്ടിയത് ലാഭം അത്രയും വിചാരിക്കാനേ പറ്റുള്ളൂ. ഇത് ഇച്ചിരി വലുതാണ്. ചെറുതായി. ഇതിൽ വലുതുണ്ട്, ഒരു വലിയ കഷ്ണം ഉണ്ടോ? തീർന്നെന്നാണ് തോന്നുന്നത്. തീർന്നു. അല്ല, അതിൽ ഒരെണ്ണമുണ്ട്. ഇതിൻ്റെ ഇത് തല അല്പം ചീഞ്ഞു പോയതാണ്. അത് മഴ പെയ്തിട്ട് ഒരുപാട് മഴ പെയ്തതാണോ എന്ന് അറിഞ്ഞൂടാ. ഇത് നല്ലതാണ്. അത് വേറെ ഒരു കഷ്ണമുണ്ട്. ഇത് കുഴപ്പമില്ല, ഇത് കൊള്ളില്ല. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ നമുക്ക് കിട്ടിയത്. കിട്ടിയത് മെച്ചം, അത്രയും കണക്കാക്കാം. ഇത്രയാണ് നമുക്കിപ്പോൾ ഗ്രാൻഡ് ടോട്ടലായിട്ട് കിട്ടിയിരിക്കുന്നത്. ഇത് തന്നെ നമുക്ക് ഒരു കുടുംബത്തിലേക്ക് ഒരുപാട് ദിവസത്തേക്ക് ഉണ്ടത്. പക്ഷേ ഇത് ഭയങ്കര വിലയാണ് കടയിൽ. ഓണത്തിനൊക്കെ പച്ചക്കറിയൊക്കെ വിലക്കുറവായിരുന്നു, മിക്കവാറും എല്ലാ സാധനവും വിലക്കുറവായിരുന്നു. പക്ഷേ ഇഞ്ചി ഭയങ്കര വിലയായിരുന്നു. ഒന്ന് സപ്പോർട്ട് ചെയ്യുക. തിരികെ വരാം മറ്റൊരു വീഡിയോയുമായി. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.